രാഗിൻ, എന്താണ് രാവിലത്തെ പോളിംഗ് വിവരങ്ങൾ? ആളുകൾ കൂട്ടമായി തന്നെ വോട്ട് ചെയ്യാനായി എത്തിയിട്ടുണ്ടോ?
നിലമ്പൂർ മോഡൽ യു പി സ്കൂളാണിത്. ഇവിടെ വലിയ തിരക്ക് നമുക്ക് കാണാൻ കഴിയും. രാവിലെ മുതൽ തന്നെ സ്ത്രീ വോട്ടർമാരടക്കം നിരവധി പേർ ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ മഴയുണ്ടായിരുന്നെങ്കിൽ പോലും അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് രാവിലെ തന്നെ വോട്ട് ചെയ്ത് മടങ്ങുക എന്നതാണ് ശൈലി എന്ന് തോന്നുന്നു. രാവിലെ തന്നെ എത്തി വോട്ട് ചെയ്ത് മടങ്ങാൻ ആണല്ലേ?
അതെ അതെ, കുറച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. അപ്പൊ പിന്നെ നേരത്തെ വരാറുണ്ട് എപ്പോഴും.
രാവിലെ തന്നെ ഒരു
ആ, രാവിലെ ക്ലാസ് ഉണ്ടായതുകൊണ്ട് രാവിലെ വന്ന് വോട്ട് ചെയ്ത് പോകും.
ക്ലാസ്സിൽ പോണം,
ആ, ക്ലാസ് പോകണം.
അതാണ് പലരും പറയുന്നത്. അവരൊക്കെ തന്നെ രാവിലെ എത്തി വോട്ട് ചെയ്ത് മടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലും തത്രപ്പാടിലും ഒക്കെയാണ്. രാവിലെ തന്നെ എത്തി വോട്ട് ചെയ്ത് മടങ്ങാനാണ്.
അതെ, ആ, മഴയൊക്കെ അല്ലേ, അപ്പൊ നേരത്തെ വന്ന് ചെയ്യാൻ വിചാരിച്ചു.
ഇത്രയും തിരക്കാറ് ഉണ്ടാവാറുണ്ടോ സാധാരണ?
സാധാരണ ആ ഉണ്ടാവാറുണ്ട്. സാധാരണ രാവിലെ ആവുമ്പോ അത്യാവശ്യം ആളുകൾ ഉണ്ടാവാറുണ്ട് എല്ലാത്തിനും.
രാവിലെ നല്ല തിരക്ക്, ഉച്ചയ്ക്ക് കുറയുമായിരിക്കും അല്ലെ?
ആയിരിക്കണം. ഞങ്ങൾ സാധാരണ രാവിലെയാണ് വരാറ്.
എങ്ങനെയാണ്
അതെ, രാവിലെ ഞങ്ങൾ വന്ന് വോട്ട് ചെയ്യാറുള്ളത്.
മഴ പ്രശ്നമാണോ?
മഴയൊന്നും ഇപ്പം പ്രശ്നമല്ല, അതുകൊണ്ടല്ലേ ഞങ്ങൾ രാവിലെ വന്നത്.
മഴയൊന്നും കാര്യമാക്കുക, വോട്ട് ചെയ്ത് സമ്മതിദാനാവകാശം
അതെ, അത് തീർച്ചയായിട്ടും ചെയ്യണം, അവകാശമാണ്.
നമ്മുടെ അവകാശമാണ്. അത് പറയുന്നത് പോലെ തന്നെയാണ്. എന്തായാലും അതാ ഈ ബൂത്തിൽ മാത്രമല്ല, ഇത് നൂറ്റി എൺപതാം നമ്പർ ബൂത്താണ്. അപ്പുറത്ത് നൂറ്റി എഴുപത്തി ഒൻപതുണ്ട്. ഈ സ്കൂളിൽ തന്നെ ഏകദേശം അഞ്ച് ബൂത്തുകളുണ്ട്. മാത്രമല്ല രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ അവരുടെ ഫോളോവേഴ്സിനോടും ഒക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത് രാവിലെ തന്നെ എത്തി നിങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണം, ആ വൈകിട്ടത്തേക്ക് വയ്ക്കരുത് എന്നൊരു കാര്യമാണ് അവരൊക്കെ തന്നെ പറയുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരു പക്ഷേ ആ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ടൊക്കെ തന്നെ ജനങ്ങൾ ഇവിടെ എത്തി വോട്ട് ചെയ്യുകയാണ് രാവിലെ തന്നെ. പ്രത്യേകിച്ചും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്യന്തം വാശിയേറിയ നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു. അവിടെ എഴുപത്തിയഞ്ച് ശതമാനത്തോളമായിരുന്നു പോളിംഗ്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അല്പം കുറഞ്ഞ് എഴുപത്തിയൊന്നായി. അതിനുശേഷം ഉപതെരഞ്ഞെടുപ്പിൽ അത് അറുപത്തൊന്നാവുകയും ചെയ്തു. സാധാരണഗതിയിൽ നമ്മുടെ കേരളത്തിന്റെ ഒരു പാറ്റേൺ ഒക്കെ പറയുന്നത് പോലെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് പേഴ്സൻറ്റേജ് അല്പം കുറയാറുണ്ട്. അത് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ആശങ്ക തന്നെയാണ്. അത് എങ്ങനെ പ്രതിഫലിക്കുമെന്ന് ഒക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും. പരമ്പരാഗതമായി നേരത്തെ ചില കൺസെപ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വോട്ടിംഗ് കുറഞ്ഞാൽ ആർക്ക് ഗുണം, അല്ലെങ്കിൽ വോട്ടിംഗ് കൂടിയാൽ ആർക്ക് ഗുണം, അതൊക്കെ തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ സംബന്ധിച്ചിടത്തോളം ഈ മഴയൊക്കെ നിൽക്കുന്ന ഘട്ടത്തിൽ ഈ പോളിംഗ് പെർസെൻറ്റേജ് എങ്ങനെ വരും എന്നതുകൂടി കാത്തിരുന്ന് കാണേണ്ടി വരും.